ചോദ്യം നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, Kerala ത്തെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ വികസിപ്പിക്കുന്നതിനാണ് ടൂറിസം വകുപ്പ് മുൻഗണന നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി വിനോദസഞ്ചാരികളുടെ വിന്യാസം സംസ്ഥാനത്താകെ തുല്യമാക്കുക എന്നത് എന്നതിന് ഊന്നൽ നൽകി പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നു. മലബാർ മേഖലയിലേക്ക് എത്തുന്ന ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണം മറ്റിടങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവായ സാഹചര്യത്തിൽ മലബാറിനെ ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുവാനുള്ള വ്യത്യസ്ത പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നു. ചിലതേ പറയുന്നുള്ളൂ സർ, ബാക്കി ടേബിൾ ചെയ്യാം.
Yes, ഓക്കെ.
മലബാറിലെ ടൂറിസം കേന്ദ്രങ്ങളെ കണ്ടെത്തുകയും അവ വികസിപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതി വകുപ്പ് ഇപ്പം നടപ്പിലാക്കി വരുന്നു. മലബാറിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ചുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. കോവിഡ് കാലഘട്ടത്തിൽ ടൂറിസം മേഖലയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് സുരക്ഷിത ടൂറിസം ഒരുക്കുന്നതിന് വാക്സിനേറ്റഡ് ടൂറിസം കേന്ദ്രങ്ങൾ എന്ന പദ്ധതി ആരംഭിച്ചത് വയനാട് ജില്ലയിൽ നിന്നാണ്. വാക്സിനേറ്റഡ് ടൂറിസം കേന്ദ്രങ്ങളുള്ള ആദ്യ ജില്ലയായി വയനാട് മാറുകയും ചെയ്തു. ഈ പദ്ധതിക്ക് ലഭിച്ച സ്വീകാര്യതയും വയനാടിനെ കേന്ദ്രീകരിച്ച് നടത്തിയ ക്യാമ്പയിനും വൻ വിജയമായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം വയനാട്ടിൽ പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് ആഭ്യന്തര സഞ്ചാരികളെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ പതിനഞ്ച് ദശാംശം ഒമ്പത് ഏഴ് ശതമാനവും കോവിഡിന് മുന്നത്തേക്കാൾ അൻപത്തിമൂന്ന് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവും വർധനവാണ് വയനാട്ടിൽ മാത്രമുണ്ടായത്. നൂതനമായ പദ്ധതികളും പ്രചരണ പ്രവർത്തനങ്ങളും വയനാടിനെ സഞ്ചാരികളെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിക്കഴിഞ്ഞു. ഏറ്റവും മികച്ച ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിനെ പ്രധാന ഡെസ്റ്റിനേഷനായി ഉയർത്തുന്ന ഭാഗമായി കിഫ്ബി പദ്ധതി നടപ്പിലാക്കുന്നു. മുഴപ്പിലങ്ങാട് കെ ടി ഡി സിയുടെ നക്ഷത്ര ഹോട്ടലിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. Beypore water fest, Bekal fest, തളിപ്പറമ്പിലെ happiness fest തുടങ്ങിയ ഫെസ്റ്റുകൾ വലിയ നിലയിൽ മലബാർ ടൂറിസത്തിന് സഹായകരമായി മാറിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി മലബാറിലേക്ക് കൂടി വ്യാപിപ്പിക്കാനായി ചാലിയാർ, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി പുഴയിലേക്ക് കൂടി സി ബി എൽ വന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ലിറ്റററി സർക്യൂട്ട് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. തലശ്ശേരി പൈതൃക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ പൈതൃക കേന്ദ്രങ്ങളെ സംരക്ഷിക്കുന്നു. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി പൊന്നാനിയിലും പദ്ധതികൾ നടപ്പിലാക്കി. അത് തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലുമുണ്ട്. വാട്ടർ സ്പോർട്സ് വ്യാപിപ്പിക്കുന്നു. ഒരു സർഫിംഗ് അക്കാദമി മലബാറിൽ കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ചു. അതുപോലെ തന്നെ അഡ്വഞ്ചർ അക്കാദമിക്ക് രൂപം കൊടുക്കാനായി, ബേക്കലിനെ കൂടുതൽ പ്രച പ്രചാരണമുള്ളതാക്കാനായി. ബാക്കി ടേബിൾ ചെയ്തു.
Yes, thank you. Professor Abid Hussain Thangal.
Sir, Kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ആ ടൂറിസം വളരെ പ്രാധാന്യമേറിയ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നത് സന്തോഷകരമാണ്. സർ, അങ്ങയുടെ ലിറ്റററി ടൂറിസത്തെക്കുറിച്ച് പറഞ്ഞു. മലബാറിൽ ആ പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ അടക്കമുള്ള ഒട്ടനവധി പ്രഗത്ഭരായ സാഹിത്യ ആ, പ്രതിഭകൾക്ക് ജന്മം നൽകിയ ഒരു നാടാണ്. ആ പിന്നെ എന്താണ് മ- മ- മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഒക്കെ തുടങ്ങിയ മേഖലകളിൽ, മലബാറിലെ പ്രത്യേകിച്ചും അതേമാതിരി ഉള്ള പ്രദേശങ്ങളിൽ സർ, അത്തരം ആളുകളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലിറ്റററി സർക്യൂട്ട് ടൂറിസം ആരംഭിക്കുന്നു എന്നങ്ങ് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കാം.
Yes, Minister.
Sir, Malabar literary circuit രണ്ടാം ഘട്ട വികസന പദ്ധതിയിൽ മലപ്പുറം, അതുപോലെ തന്നെ തിരൂര്, തിരുനാവായ, തൃത്താല ഇങ്ങനെ മേഖല കൂടി ഉൾപ്പെടുത്തുന്നു. തൃത്താല ഇതിനൊക്കെ പ്രാധാന്യം അറിയാം. തുഞ്ചൻപറമ്പ് തിരൂര്, വള്ളത്തോൾ മെമ്മോറിയൽ തിരുനാവായ, അതുപോലെ തൃത്താലയിലെ അക്കിത്തമനയും എം ടിയുടെ തറവാട് മാമാങ്കം നടന്ന നിളയുടെ തീരം തുടങ്ങി ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെയൊക്കെ ഈ പദ്ധതിയുണ്ട്. പദ്ധതിയുടെ ഭാഗമായി മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ പ്രത്യേക ലിറ്റററി സർക്യൂട്ടിൻ്റെ ഭാഗമായുള്ള ബ്രാൻഡിംഗ്, ലാൻഡ്സ്കേപ്പിംഗ്, സൈനേജ് ബോർഡുകൾ, ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെൻറ്റർ, ഇൻട്രാക്ഷൻ സോണുകൾ എന്നിവ നിലവിൽ വരും. അതുപോലെ ലിറ്റററി സർക്യൂട്ട് രണ്ടാം ഘട്ടം കൂടുതൽ വ്യാപിപ്പിക്കാനാണ് പൊതുവെ ഉദ്ദേശിക്കുന്നത്.
Yes, second question.
Sir, ഈ രാജ്യാന്തര പ്രശസ്തി ആർജിച്ച കോട്ടക്കൽ ആര്യവൈദ്യശാലയടക്കം മലബാറിൽ ഒരുപാടേറെ ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രശസ്തമായ സ്ഥാപനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മലബാറിൽ തന്നെ ഒരുപാടേറെ മത വ്യത്യസ്ത സ്ഥാപനങ്ങളുടെ ആരാധനാലയങ്ങൾ, പ്രശസ്തമായ ആരാധനാലയങ്ങളുണ്ട്. സർ, ഇവയൊക്കെ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒട്ടേറെ വിദേശികൾ ആ ഈ ആ പിന്നെ ആയുർവേദ രംഗത്ത് ചികിത്സക്കായി അവിടങ്ങളിലൊക്കെ വരുന്നുണ്ട്, സഞ്ചാരത്തിനായും വരുന്നുണ്ട്. സർ, ഇതിനെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ഹെൽത്ത് ആൻഡ് പിൽഗ്രിമേജ് ടൂറിസം ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത ആ, കാണുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ ആ, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് തയ്യാറാകുമോ?
സർ, പൊതുവെ ലോകത്തിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ചോദ്യമാണ്. വളരെ നല്ല ഒരു വിഷയമാണ് മുന്നോട്ട് വെച്ചത്. സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി ചില കാര്യങ്ങൾ പൊതുവെ ചെയ്തു വരുന്നു. കോവിഡിന് ശേഷം പൊതുവെ വെൽനസ് ടൂറിസത്തിൻ്റെ സാധ്യത വളരെയേറെ വർദ്ധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ Kerala ത്തിലേക്ക് വിദേശികൾ ചികിത്സക്ക്, അത് ആയുർവേദം മാത്രമല്ല എല്ലാ നിലയിലും ചികിത്സ തേടി വരുന്നു. അപ്പോൾ വെൽനസ് ടൂറിസത്തിൻ്റെ സാധ്യതയെ കണക്കാക്കിക്കൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ഒരു പ്രാഥമിക ചർച്ച നടത്തിക്കഴിഞ്ഞു. ആ സാധ്യത ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ കോട്ടക്കലാണ് അതിൽ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നായി നമുക്ക് കാണേണ്ടത്. വളരെ നല്ല നിലയിൽ നമുക്കിത് നടപ്പിലാക്കണം. എല്ലാവരും ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാം ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് വെൽനസ് ടൂറിസത്തിൻ്റെ സാധ്യതയെ വളരെ ഫലപ്രദമായി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ഭാവിയിൽ തയ്യാറാകുന്ന സ്ഥിതിയുണ്ടാവും.
Yes. Shri Doctor M K Muneer ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K P A Majeed.
Sir, നമ്മുടെ കോവിഡിന് ശേഷം നമ്മുടെ ആഭ്യന്തര ടൂറിസം വളരെ വളർന്നു വന്നിട്ടുണ്ട്. പലയിടങ്ങളിലും ഫാമിലികളായിട്ടും കുട്ടികളും ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും ആവശ്യമായ സുരക്ഷാ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ധാരാളം ആളുകൾ മുങ്ങി മരിക്കുന്ന സാഹചര്യം ഉണ്ടാകും, ഞങ്ങൾക്കറിയാം. അപ്പം അങ്ങനത്തെ കേന്ദ്രങ്ങൾ കണ്ടെത്തി അവിടെ സുരക്ഷിതമായ സൗകര്യങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി എന്ത് നടപടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
Sir, പൊതുവേ നമ്മുടെ സംസ്ഥാനത്തിത് കുറവാണ്. പക്ഷേ എന്നാലും ഈ പറയുന്ന വിഷയം ഏറെ ഇല്ല, തീരെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്.
വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ജോലി, പ്രത്യേകിച്ച് വെള്ളത്തിൽ അകപ്പെടുന്നവരെ രക്ഷിക്കുന്നത് ഒരുപാട് റിസ്ക്കുള്ള ജോലിയാണ് സാർ. റിസ്ക്കുള്ള ജോലി ആയതിനാൽ തന്നെ അവരുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ച് ലൈഫ് ഗാർഡുകളുടെ സ്ഥിതി നമുക്കറിയാം. ലൈഫ് ഗാർഡുകളുടെ സ്ഥിതി, അപകടമരണം ഇത് മറ്റും വരുന്ന സമയത്ത് India യിൽ ആദ്യമായി നമ്മളൊരു personal accident insurance scheme life ഗാർഡുകൾക്ക് വേണ്ടി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന സന്തോഷ വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പ്രീമിയം തുക ഡി ടി പി സികൾ മുഖേന അടക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നമുക്ക് നല്ല നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാം.
ശ്രീ പി കെ ബഷീർ ചുമതലപ്പെടുത്തിയ പ്രകാരം P Abdul Hameed.
Sir, ഈ ടൂറിസം മേഖലയിലും കമ്മ്യൂണിറ്റി റിസർവ് മേഖലയിലും പാരിസ്ഥിതിക ആഘാത പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് സൗരോർജ്ജ ബോട്ടുകൾ, ഈ ബോട്ടുകൾ സംവിധാനം കൊണ്ടുവരുന്നതിന് സർക്കാർ മുൻകൈയെടുക്കുമോ? അത്തരത്തിൽ ടൂറിസം സാധ്യത ഏറെയുള്ള കമ്മ്യൂണിറ്റി റിസർവ് മേഖലയായ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലെ വള്ളിക്കുന്ന് കടലുണ്ടി മേഖലയിൽ സൗരോർജ്ജ ബോട്ടുകൾ ഉപയോഗിക്കുന്നതിന് അനുമതി നൽകാമോ? വ്യക്തമാക്കുമോ?
Yes minister.
Sir, തീർച്ചയായിട്ടും ഇത് പരിഗണിക്കാവുന്ന വിഷയമാണ്. മറ്റ് വകുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇതിനകം ഒരു ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അത് ചർച്ച ചെയ്ത് നമുക്ക് ആ വിഷയം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നുള്ളത് പരിശോധിക്കാം.
Shri N A Nellikkunnu.
Sir, Kasaragod നഗരസഭയിലെ തളങ്കര ടൂറിസത്തിന് ധാരാളം സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. പുഴയും കടലും ഒക്കെ ഒത്തുചേരുന്ന പ്രകൃതി രമണീയമായ സ്ഥലം. ഇവിടെ ടൂറിസം പാർക്ക് യാഥാർത്ഥ്യമാക്കാൻ തുറമുഖ വകുപ്പിൻ്റെ കീഴിൽ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിരുന്നു. മുൻ തുറമുഖ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസൻറ്റേഷൻ കളക്ടറേറ്റിൽ നടത്തിയിരുന്നു.
Yes
അപ്പോൾ ടൂറിസം വകുപ്പ് വല്ല ആ, തുടർ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
yes minister.
Sir, Kasaragod ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ എന്ത് ചെയ്യാനാകുമെന്നുള്ളത് പരിശോധിക്കാം സാർ. പൊതുവേ മലബാറിലെ ടൂറിസത്തെക്കുറിച്ച് എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ഒരു പ്രധാന പഠനം ഈ ഗവൺമെൻറ് വന്ന സമയത്ത് തന്നെ നടത്തിയ പഠനത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സാർ പുറത്തു വന്നിട്ടുള്ളത്. Kerala ത്തിലേക്ക് വരുന്ന ആഭ്യന്തര സഞ്ചാരികൾ, മറ്റു സ്റ്റേറ്റിൽ നിന്നായിക്കൊള്ളട്ടെ വിദേശ സഞ്ചാരികളായിക്കോട്ടെ, വെറും ആറ് ശതമാനം മാത്രമാണ് മലബാറിലേക്ക് വരുന്നത്. നൂറ് പേരിൽ ആറ് പേരാണ് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ വരുന്നത്. ഇത് നമ്മൾ പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നമാണ്. അത് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നമാണെന്ന് പറയുമ്പോൾ അത് Kerala ടൂറിസത്തിന് ഗുണമാണ്. മലബാറിന് എന്തെങ്കിലും ഒരു പ്രത്യേക പ്രാദേശിക താല്പര്യത്തിൻ്റെ ഭാഗമായി കാണേണ്ടതല്ല. മലബാറിലെ ടൂറിസം വികസിച്ചാൽ അത് Kerala ത്തിലെ ടൂറിസത്തിന് വികാസമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ നൂറ്റിയെട്ടാമത്തെ പോയിന്റ് ഇങ്ങനെയാണ് സാർ: മലബാറിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ വികസനത്തിന് മുൻഗണന നൽകും. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങളത് കാതോർത്തതും അതിനെക്കുറിച്ച് പൊതുവെ പ്രചരണത്തിൻ്റെ ഭാഗമായതും. കാരണം പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ, നടപ്പിലാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നേരത്തെ അറിയാത്ത സ്ഥിതിയുണ്ടായി.
രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയുടെ പ്രത്യേകത ഓരോ വർഷവും നടപ്പിലാക്കിയ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അറുന്നൂറ് കാര്യങ്ങളിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കിയത് എണ്ണി എണ്ണി ജനങ്ങളോട് പറയാൻ ആ പ്രകടന പത്രിക സാധിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രകടന പത്രിക തൊള്ളായിരം കാര്യങ്ങളിൽ നൂറ്റിയെട്ടാമത്തെ കാര്യമായ ഈ മലബാറിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ വികസനത്തിന് മുൻഗണന നൽകാൻ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിന് കാസർഗോഡ് ജില്ലയ്ക്ക് വലിയ പരിഗണനയാണ് നൽകുന്നത്. ഇതിലൊരു പ്രധാന പ്രശ്നം സാർ, ഹോസ്പിറ്റാലിറ്റി, താമസ സൗകര്യം ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മളിന്ന് ഇന്ത്യയിലെ ഏറ്റവും അധികം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ളത് നമ്മുടെ സംസ്ഥാനത്താണ്. എന്നാൽ എല്ലാ സഞ്ചാരികളും താമസിക്കുന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രമല്ല എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചത്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകളിലെ ഓൺലൈൻ ബുക്കിംഗ് ഫലപ്രദമായി നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി മലബാറിൽ മാത്രം, തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ മാത്രം ഒരു ലക്ഷത്തി ആറായിരം പേരാണ് സാർ ഓൺലൈനിലൂടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരാൾക്ക് വ്യക്തിപരമായിട്ടുള്ള ലാഭം ആയിരം രൂപയിലധികമാണ്. അതായത് പത്ത് കോടി രൂപയുടെ വ്യക്തിഗത ലാഭം സഞ്ചാരിക്ക് മലബാർ താമസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കാൻ ഇതിലൂടെ സാധിച്ചു. അതുപോലെ ഒരു മുറി പുറത്തെടുക്കണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്. അപ്പോൾ പൊതുവെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഹോസ്പിറ്റാലിറ്റി ഉറപ്പുവരുത്തുക, മാർക്കറ്റിംഗ് നന്നായി നടത്തുക. വയനാട്ടിലെ മാർക്കറ്റിംഗ് നേരത്തെ സഭയിൽ പറഞ്ഞതാണ്. ബാംഗ്ലൂർ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയതിൻ്റെ ഗുണം വയനാടിനുണ്ടായി. അതിൻ്റെ കണക്കിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇതുപോലെ കാസർഗോഡ് ജില്ലയിൽ ബേക്കൽ ടൂറിസത്തിന് പ്രാധാന്യം കൊടുത്തതുപോലെ തന്നെ ഇത്തരം പദ്ധതികൾ എങ്ങനെ നടപ്പിലാക്കാമെന്നുള്ളത് ആലോചിച്ച് മുന്നോട്ട് പോകാം.
Shri Linto Joseph.
Sir, മലബാറിൻ്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വയനാട് ചുരമാണ്. സർ, വയനാട് ചുരത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ മികച്ച രൂപത്തിൽ ഇപ്പോൾ പ്ലാൻ നട ഉണ്ടാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സർ, എൻ്റെ ചോദ്യം, ലക്കിടിയിൽ നിന്ന് അടിവാരത്തേക്ക് ഒരു ചുരം കേബിൾ കാർ പ്രൊജക്റ്റ് നേരത്തെ ഗവൺമെൻറ് ആലോചിച്ചിരുന്നു.
യെസ്, ചോദ്യം പെട്ടെന്ന്.
ആ പദ്ധതിയുടെ നിലവിലെ സ്ഥിതി എന്താണ്? അത് എത്രയും വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, അതിൻ്റെ ഒരു പ്രാഥമിക ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളത് പരിശോധിക്കണം. ചില പ്രയാസങ്ങൾ, തടസ്സങ്ങളുണ്ട്. അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
Shri Sajeev Joseph.
Tourism വികസനത്തെക്കുറിച്ച് വളരെ ഏറെ ആവർത്തിച്ച് പറയുമ്പോഴും ചില ടൂറിസം കേന്ദ്രങ്ങളോട് തികഞ്ഞ അവഗണനയാണ് സർക്കാർ കാണിക്കുന്നത്. സാർ, ഇക്കാര്യത്തിൽ പൈതൽമല, പാലക്കയംതട്ട് ഉൾപ്പെടെയുള്ള ചില ഹിൽ സ്റ്റേഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ടൂറിസം വികസനത്തിനായി സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാദേശികമായി തന്നെ തദ്ദേശീയമായി തന്നെ വികസനം സാധ്യത കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആവിഷ്കരിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല സാർ.
Yes yes please please please.
ഇക്കാര്യത്തിൽ ഈ ഇത്തരത്തിലുള്ള ടൂറിസം സർക്യൂട്ടുകളെ, ഹിൽ സ്റ്റേഷൻസ്, മലയോര മേഖലയിലെ ടൂറിസം കേന്ദ്രങ്ങളെ പരിഗണിക്കുമോ?
Yes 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 minister.
Sir, തീർച്ചയായിട്ടും പരിശോധിക്കുന്ന ഈ വിഷയത്തിലും ഞങ്ങൾ ഇടപെട്ടാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവഗണന എന്ന് പറഞ്ഞ് മനസ്സിലായില്ല. ഇനി പഴയ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ കാര്യമാണോ പറഞ്ഞതെന്ന് അറിയില്ല. എന്തായാലും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ മലബാർ ടൂറിസത്തെ വികസിപ്പിക്കാൻ മുന്നോട്ട് വരുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഈ സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്, ഞങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്നത് പറയും, പറഞ്ഞത് എന്ത് പ്രതിസന്ധി അതിജീവിച്ചും നടപ്പിലാക്കും. അതാണ് എൽ D F സർക്കാരിൻ്റെ പ്രത്യേകത.
Yes yes yes.
ഇത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്.
Shri Mani C Kappan.
നിയോജകമണ്ഡലത്തിലെ രണ്ട് പ്രശസ്തമായ ടൂറിസ്റ്റ് സെന്ററുകളാണ് ഇല്ലിക്കൽക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും. ഇത് ടൂറിസം മാപ്പ് ഓഫ് India യിൽ കൊണ്ടുവരാൻ വേണ്ട ശ്രമങ്ങൾ നടത്തുമോ?
അതല്ലേ, കുറച്ച് പോണം.
അതിനെക്കുറിച്ച് നമുക്കൊരു ചർച്ച നടത്തി മുന്നോട്ട് പോകാവുന്നതാണ്.
Shri P Nandakumar.
Sir, Kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനുമായി പൊന്നാനി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പലരും ഈ മേഖലയ്ക്കകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ പദ്ധതിയിൽ ആവിഷ്കരിക്കാൻ ഗവൺമെൻറ് തയ്യാറാവുന്നു.
Yes minister.
Sir, Ponnani ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് സാർ. നമ്മൾ പൊതുവെ പരിശോധിച്ചപ്പോൾ Kerala ത്തിലെ ടൂറിസത്തിൻ്റെ വികാസത്തിന് പൊതുമേഖല, സഹകരണ മേഖല, സ്വകാര്യ മേഖല ഇവരുടെ കൂടി സഹായം വേണ്ടതുണ്ട് എന്നുള്ളത് പൊതുവെ കണ്ടു. അതിൻ്റെ ഭാഗമായി സ്വകാര്യ മേഖലയിൽ ടൂറിസം രംഗത്ത് നിക്ഷേപിക്കുന്നവർക്ക് നല്ല ആത്മവിശ്വാസം നൽകാൻ ഒരു ടീം നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തി ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ്. ഞങ്ങൾ നിക്ഷേപമാകെ ഒഴുകി വരണം എന്ന പ്രതീക്ഷയോടുകൂടി നടത്തിയതല്ല, ഒരു ആത്മവിശ്വാസം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. എന്നാൽ പതിനയ്യായിരം കോടി രൂപയുടെ ഓഫറാണ് അതിൽ വന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ പ്രവർത്തനം ആരംഭിച്ചു. അതിൽ നാല് പദ്ധതികൾ പൊന്നാനിയോട് ബന്ധപ്പെട്ടാണുള്ളത് എന്നുള്ള വിവരം പ്രത്യേക സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അത് തന്നെ ഞങ്ങൾ അതിൻ്റെ ഭാഗമായി തുടർ പ്രക്രിയ എന്നുള്ള ഭാഗമായുള്ള യോഗങ്ങൾ നടത്തി മുന്നോട്ട് പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ നന്ദകുമാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റു കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് പൊന്നാനിയുടെ ചരിത്രപരമായ പ്രത്യേകതകളും മറ്റും കണ്ടുകൊണ്ട് തന്നെ ടൂറിസത്തെ വികസിപ്പിക്കാൻ ഇടപെടാം എന്ന് ഈ സഭയെ അറിയിക്കുകയാണ്.